ഒരു ദിവസം ഒരു ഒഴിവ് കിട്ടിയതാണ്. മിക്കവാറും ഒരു ദിവസത്തിൽ എങ്ങോട്ടെങ്കിലൊക്കെ ഒന്ന് പോകണ്ടേ, ഒരൊറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് പോയി വരാവുന്ന ഒരു നല്ല സ്ഥലം ഏതെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ പ്രിയ സുഹൃത്ത് ഷിജി നമുക്ക് പിണ്ടാലിക്കുന്ന് പോയാലോ എന്ന് പറഞ്ഞത്. ആ ഒരു സ്ഥലപ്പേര് തന്നെ ഭയങ്കര വ്യത്യസ്തമായ സ്ഥലമായിരുന്നു. ഈ പിണ്ടാലിക്കുന്ന് എവിടെ എന്ന് വെച്ചാൽ അവൻ വളരെയധികം വ്യത്യസ്തമായ സ്ഥലമാണ്. മലബാറിൽ ഒരു ക്ഷേത്രം, അതും ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രം ഉണ്ടെങ്കിൽ അത് ഇവിടെയാണ്. തൃത്താല വഴിയാണ് പോകേണ്ടത്. ഞങ്ങൾ എടപ്പാളുകാരാണ്, മലപ്പുറം ജില്ലയിൽ നിന്ന്. ഞങ്ങൾ രാവിലെ ഒരു 6 മണിക്കാണ് പുറപ്പെട്ടത്. 6 മണിയെന്ന് പറഞ്ഞ് പുറപ്പെട്ടത് ഒരു 6:30 ആയി. എന്തായാലും പോകുന്ന വഴിക്ക് ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ അത്യാവശ്യം ഒരു പഴയ ഗ്രാമത്തിലൂടെ പോകുന്ന ഒരു കാഴ്ചയൊക്കെ ഞങ്ങൾക്ക് കിട്ടുകയുണ്ടായി. എന്തായാലും അങ്ങനെ പോയി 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 ഒരു പാലക്കാടിൻ്റെ സൗന്ദര്യമൊക്കെ ഞങ്ങളെ മുമ്പിലേക്ക് മെല്ലെ വന്നു. അവിടെ ഇവിടെ ആയിട്ട് ഒരുപാട് പനകളൊക്കെ ഇങ്ങനെ വളർന്നു നിൽക്കുന്ന പാടങ്ങളുടെയൊക്കെ നടുവിലൂടെയുള്ള ഒരു നല്ല രസമുള്ളൊരു yathra. അങ്ങനെയാണ് ഞങ്ങൾ തൃത്താല നമ്മുടെ പാലക്കാട് ജില്ലയിലുള്ള പിണ്ടാലിക്കുന്നിലെത്തി. ഞാനും അവൻ്റെ വൈഫും എൻ്റെ ഭാര്യയും കുട്ടിയുമുണ്ട്. അങ്ങനെ ഞങ്ങൾ 4 പേരും 5 പേരും കൂടിയിട്ട് അങ്ങനെ ആ ഒരു കുന്ന് കയറാൻ ആരംഭിച്ചു. പഴനിമല എന്ന് കേട്ടപ്പോൾ തന്നെ മനസ്സിൽ സങ്കല്പത്തിൽ അത്യാവശ്യം ഒരു കുന്നിൻ്റെ മുകളിലായിരിക്കും എന്നൊക്കെ മനസ്സിലുണ്ടായിരുന്നു. ചിത്രത്തിലും മറ്റോ കണ്ടത് അങ്ങനെയായിരുന്നു. എന്തായാലും പോകുന്ന വഴിക്ക് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അത്യാവശ്യം കയറാനുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒറ്റ സ്ട്രെച്ചിനങ്ങനെ ഓടി അങ്ങോട്ട് കയറാം, മുകളിലെത്താം എന്ന വിചാരമൊന്നും ആർക്കും വേണ്ട. അത്യാവശ്യം നടക്കാനുണ്ടെന്ന് തന്നെയാണ് ഇതിൻ്റെ ഒരു അർത്ഥം. പക്ഷേ പോകുന്ന വഴി ഭംഗിയുണ്ടെന്ന് പറയാൻ ഇവിടെയൊന്നും സ്റ്റെപ്പ് വെച്ചിട്ടില്ല. കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെപ്പ് കാണുകയും ചെയ്യാം. പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ഒരുപാട് മയിലുകളെ കാണാൻ കഴിഞ്ഞു. ഏതൊക്കെയോ പക്ഷികളുടെ ശബ്ദങ്ങളൊക്കെ ഇങ്ങനെ കിടന്ന് അലയടിക്കുന്നുണ്ട്. ഏതൊക്കെ കിളികളാണെന്ന് എനിക്കൊരു വലിയ പിടുത്തമൊന്നുമില്ല. കിളികളുടെ പേരും മറ്റും മനസ്സിലാക്കാനുള്ളൊരു കഴിവ് എനിക്കില്ലാത്തതുകൊണ്ടോ ഞാൻ ആ ഒരു കഴിവൊന്നും പറയുന്നില്ല. അതിൻ്റെ കുറേ അല്പം മേലേക്ക് കയറിയപ്പോൾ ഞാൻ ചുറ്റും ഒന്ന് ചുമ്മാ എൻ്റെ ക്യാമറ അങ്ങനെ ഓടിച്ചു. അങ്ങകലെ നല്ല ഭംഗിയിൽ കുറേ മലകളൊക്കെ കാണാനുണ്ട്. എന്തായാലും കുട്ടിയൊക്കെ മാറി മാറി എടുത്തിട്ട് അവർക്ക് നടക്കേണ്ടി വരുന്നുണ്ട്. കാരണം അത്യാവശ്യം കയറാനുണ്ട്. അങ്ങനെ പടികളെത്തി കേട്ടോ. പടികൾ അത്യാവശ്യം കയറാനുണ്ട്. ഈ പടികളൊരു പ്രയാസം എന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്തടുത്ത പടികളല്ല. കയറി ഒരല്പം നടന്ന് വീണ്ടും അടുത്ത പടി, ഒരല്പം നടന്ന് ഒരു 2 സ്റ്റെപ്പ് വെച്ച് വീണ്ടും അടുത്ത പടി, അങ്ങനെ അങ്ങ് അകലെ നിങ്ങൾക്ക് ആ ഒരു ക്ഷേത്രം കാണാം. ഇപ്പോഴേ പറയുന്നു, വളരെ പ്രായം ചെന്ന ആളുകൾക്ക്, നടക്കാൻ പ്രയാസമുള്ള ആളുകൾക്ക് ഇതിനെ മേലേക്ക് കയറുക എന്ന് പറയുന്നത് ഒരു പ്രയാസമുള്ളൊരു കാര്യമാണ്. എന്നാൽ അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, സുഖമായിട്ട് നടന്ന് കയറാം. ഞങ്ങൾ ഞായറാഴ്ചയാണ് എത്തിപ്പെട്ടെ. ഞായറാഴ്ച എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഗുണമുണ്ടായത്, ഏറ്റവും മേലെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവർ ഭക്ഷണം തന്നു. അങ്ങനത്തെ ഒരു ഗുണം അവിടെയുണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുക കേട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിലൊന്നും ഞങ്ങൾ വീഡിയോ എടുത്തില്ല. വീഡിയോ എടുക്കാൻ ഞങ്ങളൊരു അനുവാദം ചോദിച്ചിട്ടില്ല എന്ന് പറയാം. ഒരു പക്ഷേ അനുവാദം ചോദിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ആ ഒരു വീഡിയോ എടുക്കാമായിരുന്നു. ഇവിടെ തല മുണ്ഡനം ചെയ്യുന്ന പരിപാടിയൊക്കെ ഉണ്ട്. നമ്മുടെ പഴനിയിലുള്ളൊരു രീതിയാണല്ലോ, നമ്മുടെ തല മുട്ടടിക്കും കുട്ടികളൊക്കെ. അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഈ ഇടതുവശത്തായിട്ട് ഇപ്പോൾ ആ നിൽക്കുന്നതിൻ്റെ ഇടതുവശത്തായിട്ട് ചെറിയൊരു പെര പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെയാണ് ഈ തലയൊക്കെ മുട്ടയടിക്കുന്നത്. അങ്ങനെ തലയൊക്കെ മുട്ടയടിച്ച് ആ മൊട്ട തലയിൽ ചന്ദനൊക്കെ വാരി തേച്ച്, ചന്ദനം മഞ്ഞളൊക്കെ വാരി തേച്ച് പോകാൻ കഴിയും. ഈ ഇടതുവശത്തായിട്ട് കുട്ടികൾക്ക് ഇരുന്ന് ആടാൻ കഴിയുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നുള്ളൊരു ദൃശ്യമാണത്. ഇതാണ് ഈ അമ്പലം. ഒരു ചെറിയ കുഞ്ഞമ്പലമാണ് കേട്ടോ. അവിടെ ദേവീസ്തുതികളും ദേവസ്തുതികളും എന്നൊക്കെ പറയുന്ന എന്തൊക്കെയോ അവരിങ്ങനെ ഉറക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ഇതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം വളരെ അകന്ന് നിൽക്കുന്ന, വാഹനങ്ങളുടെ ശബ്ദമില്ലാത്ത ഒരു സ്ഥലമാണ്. പോയി കഴിഞ്ഞാൽ ഭാരമായിട്ടുള്ള സൗന്ദര്യം ഉണ്ടെന്നല്ല, സ്വസ്ഥമായിട്ടൊരു ദിവസം സമാധാനപരമായിട്ടൊക്കെ പോയി വരാവുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ പിണ്ടാലിക്കുന്ന്.